സംഗീതം ഒരു ലഹരിയാണ്. ആ ലഹരി ഒരു കുടുംബത്തിൽ നിറയുമ്പോഴും സ്വാഭാവികമായും അതിൻ്റെ ആഹ്ലാദത്തിന് അതിരുണ്ടാവുകയില്ല. മലയാള ചലച്ചിത്ര ലോകത്തെ പ്രശസ്ത സംഗീത സംവിധായകരായ ബേണി ഇഗ്നേഷ്യസ് കൂട്ടുകെട്ടിലെ ശ്രീ ബേണി സാറിൻ്റെ കുടുംബത്തിലാണ് ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്കവരെല്ലാം പരിചയപ്പെടാം, അവരുടെ പാട്ടുകൾ കേൾക്കാം, അവരുടെ പാട്ടുകളിൽ നമുക്ക് ആസ്വദിക്കാം.
Safeline YouTube ചാനലിലെ എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ നമസ്കാരം. ഞാനും എൻ്റെ കുടുംബവും ഇവിടെ ഇരിക്കാനുള്ളൊരു കാരണം ഇതിൻ്റെ എല്ലാമെല്ലാമായ sudakaran sir കാരണമാണ്. അദ്ദേഹമാണ് ഞങ്ങളെ ഡ്രൈവിംഗ് എന്ന മഹത്തായ വിദ്യ പഠിപ്പിച്ചു തന്നത്. അപ്പോൾ ഗുരുശിഷ്യ ബന്ധം മാത്രമല്ല, ഞങ്ങളുടെ ഒരു കുടുംബ സുഹൃത്തും കുടുംബത്തിലെ ഒരു അംഗം പോലെ ഒരാളുമാണ്. അങ്ങനെയാണ് ഞങ്ങളെല്ലാവരും ഇതിൻ്റെ മുമ്പിലിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞാൽ, ഞാനും എൻ്റെ ഭാര്യയും ഇവിടെ ഇരിക്കുന്നത് നന്ദി നിറഞ്ഞ മനസ്സോടെയും വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടു കൂടിയാണ്. കാരണം ഞങ്ങൾ ഒന്നും ചോദിച്ചില്ല ദൈവത്തോട്, പക്ഷെ തന്നത് മൂന്ന് മക്കൾക്കും സംഗീതവുമായിട്ടാണ്. അവരെല്ലാവരും സംഗീതത്തിൻ്റെ ഫീൽഡിൽ വ്യാപരിക്കുകയാണ്. പല പല വിധത്തിൽ, ഗായകനായിട്ടാലും മ്യൂസിക് ഡയറക്ടറായിട്ടാലും ഉപകരണ സംഗീതജ്ഞരായിട്ടാലും പഠിപ്പിക്കുന്ന ടീച്ചേഴ്സായിട്ടും ഒക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷവും ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യുന്നുണ്ട്. അത് നിങ്ങളും ആ പ്രാർത്ഥനയിലുണ്ടാവണം ഞങ്ങൾക്ക് വേണ്ടി. ഇനി നമ്മൾക്ക് ഞങ്ങളുടെ വിശേഷങ്ങളും അതേപോലെ മക്കളും ഞാനും ഒക്കെ പാടുന്നതൊക്കെ കേട്ട് ആസ്വദിക്കാം എന്ന് കരുതുകയാണ്.
ഇവർ സംഗീത സംവിധാനം നിർവഹിച്ച ഒത്തിരി പാട്ടുകളും ഭക്തിഗാനങ്ങളും ചലച്ചിത്ര ഗാനങ്ങളും എല്ലാമുണ്ട്. അക്കൂട്ടത്തിൽ വളരെ പ്രശസ്തമായ പ്രിയം എന്ന സിനിമയിലെ ഒരു ഭക്തിഗാനത്തോടു കൂടി നമുക്കിന്ന് ആരംഭിക്കാം. സെറീനാണ് ആ ഭക്തിഗാനം ആലപിക്കുന്നത്.
സ്നേഹസ്വരൂപനാം നാഥാ, നീയല്ലാതാരാണാലംബം, പാപങ്ങൾ പോക്കും കാരുണ്യമേ, പാടി നിന്നെ വാഴ്ത്താം. സ്നേഹസ്വരൂപനാം നാഥാ, നീയല്ലാതാരാണാലംബം, പാപങ്ങൾ പോക്കും കാരുണ്യമേ, പാടി നിന്നെ വാഴ്ത്താം. ഏകാന്തരാവിൽ ദാഹാർത്തനായി നീ വിരുന്നു വന്നു. ആരും കൊതിക്കുന്നോരത്താഴമേകി ആത്മശാന്തി തന്നു. എല്ലാവർക്കും എല്ലാവർക്കും അത്താണിയായി നല്ലോർക്കു നന്മകൾ നൽകി. എല്ലാവർക്കും എല്ലാവർക്കും അത്താണിയായി നല്ലോർക്കു നന്മകൾ നൽകി. സ്നേഹസ്വരൂപനാം നാഥാ, നീയല്ലാതാരാണാലംബം. പാപങ്ങൾ പോക്കും കാരുണ്യമേ, പാടി നിന്നെ വാഴ്ത്താം, പാടി നിന്നെ വാഴ്ത്താം, പാടി നിന്നെ വാഴ്ത്താം.
ഞങ്ങൾ ഈ പ്രിയം എന്നുള്ള സിനിമയുടെ കമ്പോസിങ്ങിൽ ഒരു മുറിയിലിരിക്കുകയായിരുന്നു. അപ്പം നാല് പാട്ട് കമ്പോസ് ചെയ്ത് കഴിഞ്ഞു, റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞു. ആ ലാസ്റ്റ് ടൈമിലാണ് പറയുന്നത് നമുക്കൊരു ഭക്തിഗാനം കൂടി, ക്രിസ്ത്യൻ ഭക്തിഗാനം കൂടി നമുക്ക് ഈ പടത്തിൽ വേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ഒന്ന് ട്യൂൺ ചെയ്തിട്ട് നമുക്ക് രമേശ് നായരെ കൊണ്ട് എഴുതിക്കാം, കുറച്ച് ദിവസം പോയാലും കുഴപ്പമില്ല, നന്നായിട്ടിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ചേട്ടനും ഞാനും പറഞ്ഞു, ഞങ്ങളുടെ ഉള്ളിലൊരു ട്യൂണുണ്ട്, അത് നേരത്തെ തന്നെ വളരെ നാൾക്ക് മുമ്പ് തന്നെ കാസറ്റിൽ കൊടുത്ത ട്യൂണാണ്, അത് കാസറ്റായിട്ട് അങ്ങനെ പോവുകയും ചെയ്തു. അപ്പോൾ ഇതൊന്ന് കേട്ടു നോക്കുന്നു, പറഞ്ഞില്ല, ഒരു കുറച്ച് നേരം കൊണ്ട് തന്നെ രമേശ് നായർ അത് എഴുതി കഴിഞ്ഞു. അതാണ് അന്തരിച്ച രമേശ് നായരുടെ ആ മിടുക്ക്. അതാണ് നമ്മളിപ്പോൾ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും പാടാൻ നമ്മൾ ആഗ്രഹിക്കുന്നതും കേൾക്കാൻ കൊതിക്കുന്നതും.
ചലച്ചിത്ര ലോകത്തെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ പ്രസിദ്ധരായ ചല സംവിധായകരിൽ ഒരാളാണ് പ്രിയദർശൻ. അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയിൽ അഭിനയിക്കുക, സിനിമയിൽ പാടുക എന്നൊക്കെ പറയുന്നത് ഒരു മഹാഭാഗ്യമായിട്ട് തന്നെ കരുതണം.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെയൊരു സാഹചര്യം, അതേ പ്രിയദർശൻ എന്ന ഒരു സംവിധായകനുമായിട്ട് ഒരു ബന്ധം വരുന്നതിനും അത്തരത്തിലൊരു ചാൻസ് അല്ലെങ്കിൽ അത്തരത്തിലൊരു അവസരം സിനിമ ആ സംഗീത സംവിധാനം നിർവഹിക്കുന്നതിനുള്ള അവസരം ലഭിച്ചതിൻ്റെ ആ സാഹചര്യം പറയാമോ സർ?
അത് പറയുന്നതിന് മുമ്പ് എൻ്റെ ചെറുപ്പകാലം മുതൽ കുറച്ച് സ്പീഡിലെന്ന് ഞാൻ പറഞ്ഞേക്കാം. അതായത് ജ്യേഷ്ഠനാണ് ഇവിടെ ഹാർമോണിയം ബുൾബുളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ സംഗീതം കൊണ്ടുവന്ന് നിറച്ചത്. ഞാനും ജ്യേഷ്ഠൻ ഇഗ്നേഷ്യസും ആയിരുന്നു ഇവിടെ മ്യൂസിക്കിൻ്റെ ആൾക്കാർ, മ്യൂസിക് ചെയ്യുന്ന ആൾക്കാർ. എന്ന് പറഞ്ഞാൽ സംഗീതം ചെയ്യലല്ല, ഉപകരണ സംഗീതം വായിക്കുക, പാടുക. അപ്പോൾ അങ്ങനെ എൻ്റെ കസിൻസ് എല്ലാവരും ഇതിനോട് വളരെ താല്പര്യമുള്ളവരാണ്. എല്ലാവരും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് ഞങ്ങളെ കൊണ്ട് പാട്ട് പാടിക്കും. അപ്പോൾ പാട്ട് പാടാൻ കഴിവുള്ള മറ്റുള്ള ഇവിടെയുള്ള നാട്ടിലുള്ള കലൂർ നാട്ടിൽ ഒരുപാട് കലാകാരന്മാരുണ്ടായിരുന്നു. കലയുടെ കലവറയാണ് കലൂർ എന്നാണ് പണ്ടൊക്കെ പറഞ്ഞിരുന്നത്. അവരൊക്കെ വരും, ഞങ്ങളെല്ലാവരും കൂടി ഒരു ഉത്സവമായിരുന്നു സംഗീതത്തിൻ്റെ. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കുമാണ് ഓരോ രാഷ്ട്രീയക്കാർ, അതേപോലെ പള്ളി കൊയറിൻ്റെ ആൾക്കാർ, അങ്ങനെ മറ്റ് എന്തെങ്കിലും നാടകത്തിൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ട് ഒരേ കടലാസുമായിട്ട് വരും. അപ്പോൾ ജ്യേഷ്ഠൻ എന്ന് പറഞ്ഞാൽ മലയാള മനോരമ കണ്ടാലും അത് ട്യൂൺ ചെയ്യും. അപ്പോൾ എനിക്ക് വലിയ ഉത്സാഹമാണ്. അപ്പോൾ ഞാനും ഇതിനോട് താല്പര്യമുള്ള ആളതിൻ്റെ പേരിൽ ഇപ്പോൾ ചേട്ടൻ പറയും, വാടാ ഒന്നിരിക്ക് എന്ന് പറയും. അങ്ങനെയാണ് ഞങ്ങൾ തുടങ്ങിയതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ജ്യേഷ്ഠൻ അങ്ങോട്ട് ചെയ്തോളും, ഞാൻ എന്തെങ്കിലും ഒരു സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ വളരെ കുഞ്ഞാണ്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കുമാണ് ഞാനപ്പോൾ അന്ന് ആദ്യം ഗായകനായിരുന്നു, പിന്നെ ഹാർമോണിസ്റ്റായി, പിന്നെ ആദ്യം ബുൾബുളിസ്റ്റായിരുന്നു, പിന്നെ ഹാർമോണിസ്റ്റായി, ഗായകനായി, അങ്ങനെ വരുമ്പോൾ കലാഭവനിലെ ലീഡ് ഗിറ്റാറിസ്റ്റായി. അങ്ങനെ ഒരു നാലഞ്ച് വർഷം അവിടെ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് കോറസ്, കൊച്ചിൻ കോറസ് അമേരിക്കയിലേക്ക് എന്നെ വിളിച്ചത്. അപ്പോഴേക്കും ഞാൻ എൻ്റെ എം എസ് സി പഠനത്തിന് വേണ്ടി ഞാൻ കലാഭവനിൽ നിന്ന് കുറച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ധൈര്യത്തിൽ അങ്ങോട്ട് അമേരിക്കയിലേക്ക് പോയി. അമേരിക്കയിൽ ചെന്നപ്പോഴത്തേക്കും നമുക്കിങ്ങനെ ചെറുപ്പം പോലെ തന്നെ മ്യൂസിക് ചെയ്തുള്ള ചെറിയൊരു ശീലമുണ്ടല്ലോ ചേട്ടൻ്റെ കൂടെ. അപ്പോൾ അവിടെ ആദ്യത്തെ സ്റ്റേജിൽ തന്നെ ഞാൻ സംഗീതം ചെയ്ത എൻ്റെ സ്പോൺസർ എഴുതിയ ഒരു മാപ്പിളപ്പാട്ട് അവിടെ അവതരിപ്പിച്ചു ഫസ്റ്റ് സ്റ്റേജിൽ. അത് വൻ വിജയമായി. അപ്പോൾ ഉടനെ തന്നെ അവിടുത്തെ ആളുകളെല്ലാം നാടകക്കാരാണെങ്കിലും മലയാള സമാജ ആൾക്കാരൊക്കെ ഓരോരോ ദിവസം ഓരോരോ പാട്ടുകളും കൊണ്ടുവരും. പിന്നെ അതൊക്കെ ട്യൂൺ ചെയ്ത് ഞങ്ങളുടെ കലാകാരന്മാരെല്ലാവരും കൂടി അത് റെക്കോർഡ് ചെയ്യും, അവിടെ ബേസ്മെൻറ്റിലിരുന്ന് റെക്കോർഡ് ചെയ്യും. ഇതൊരു സ്ഥിരം ശീലമായി. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ കരുതി അത് തീർന്നല്ലോ എന്ന് കരുതി. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കും കാസറ്റ് ഫീൽഡ് എന്ന് പറഞ്ഞ സംഭവം അങ്ങോട്ട് ബൂമായി. ഇപ്പോൾ കാസറ്റൊന്നും ആർക്കും അറിയാൻ പാടില്ല, ഇപ്പോഴത്തെ തലമുറക്ക് അറിയില്ല എന്താണ് കാസറ്റ് എന്ന്. പക്ഷേ അന്ന് കാസറ്റ് കാസറ്റ് കച്ചവടക്കാരും കാസറ്റ് ഷോപ്സും പ്രൊഡ്യൂസേഴ്സൊക്കെ ഇഷ്ടം പോലെയാണ്. അങ്ങനെ വന്നപ്പോഴത്തേക്കും എൻ്റെയൊക്കെ ഒരു ആവശ്യം വന്നു. അങ്ങനെ എന്നെ ഓരോ കാസറ്റ് കമ്പനിക്കാർ വിളിക്കാൻ തുടങ്ങി, അയ്യപ്പ ഭക്തിഗാനം ചെയ്യണം, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ഡിവോഷണൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യം ആദ്യമൊക്കെ ഞാനും ചേട്ടനും സെപ്പറേറ്റ് സെപ്പറേറ്റാണ് ചെയ്തിരുന്നത്. ആദ്യം ചെയ്തത് എൽ പി റെക്കോർഡിൽ വേറെ വേറെയാണ്, ഇഗ്നേഷ്യസ് വേറെ, ബേണി വേറെ, അങ്ങനെയാണ് ചെയ്തത്. അമേരിക്കയിൽ വെച്ചും ചെയ്തു, ഇവിടെ വെച്ചും ചെയ്തു. കലാ ബസിലിക്കയിലാണ് ആദ്യം തുടങ്ങിയത്. ബസിലിക്ക, എറണാകുളം ബസിലിക്ക ആണ് അതിനുള്ള അവസരം ആദ്യം തന്നത്. അത് കഴിഞ്ഞിട്ട് കാസറ്റ് ഫീൽഡിൽ അങ്ങോട്ട് ബൂമായപ്പോഴത്തേക്കും രഞ്ജിനി കാസറ്റ് എന്ന് പറഞ്ഞ ഒരു കാസറ്റ് കമ്പനി എന്നെ ക്ഷണിച്ചു. ഉസ്മാനാണ്, അന്തരിച്ച ഉസ്മാനാണ് അതിൻ്റെ ഓണർ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വർക്ക് തന്നെ സൂ ബമ്പർ ഹിറ്റായി. ഉടനെ തന്നെ അദ്ദേഹത്തിന് മാസത്തിലോ മാസത്തിൽ രണ്ട് വർക്കോ വെച്ചിട്ടൊക്കെ ഇങ്ങനെ ഇറക്കാൻ തുടങ്ങി. അപ്പോൾ ഞാനാണ് ആണ് ആദ്യത്തെ രണ്ട് മൂന്ന് വർക്കിനൊക്കെ മ്യൂസിക് ഡയറക്ടർ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഞാൻ ഉസ്മാനോട് പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരാണ് ചെയ്യണത് വീട്ടിലിരുന്ന് മറ്റുള്ള വർക്കുകൾക്കൊക്കെ, അപ്പോൾ ഈ വർക്കിനും ഞങ്ങൾ രണ്ടുപേരും കൂടി വരാം. അപ്പോൾ അവർക്ക് സന്തോഷമായി. അപ്പോൾ രണ്ടുപേരും കൂടി സ്പ്ലിറ്റ് ചെയ്ത് കുറച്ചും കൂടി നന്നാവുമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെയാണ് അവരാണ് ബേണി ഗണേഷ് എന്നുള്ള പേരിട്ടത്. ഞങ്ങളൊന്നും പറഞ്ഞിട്ടല്ല ഇട്ടത്.
ഇഗ്നേഷ്യസ് ബേണി, ചേട്ടനാണ് ഇഗ്നേഷ്യസ് എങ്കിലും അവർ വിചാരിച്ചെന്നാൽ ബേണിയാണ് ആദ്യം വന്നത്, അതുകൊണ്ടാണോ അല്ലെങ്കിൽ ബേണി ഇഗ്നേഷ്യസ് എന്നുള്ള ഒഴുക്ക് കൊണ്ടാണോ എന്താണെന്നറിയില്ല, ആ പേരാണ് പിന്നീട് മലയാളികളൊക്കെ അറിയാൻ തുടങ്ങിയത്. അങ്ങനെ ഈ ഉസ്മാൻ മദ്രാസിലുള്ള ഒരുപാട് പേരായിട്ട് നല്ല പരിചയമുണ്ട്. ആ കൂട്ടത്തിൽ പ്രിയദർശനെയും പരിചയമുണ്ട്, ഒരുപാട് ഡയറക്ടർമാരെ പരിചയമുണ്ട്. അദ്ദേഹം സിനിമകളൊക്കെ ഇറക്കുന്ന ആളാണ്, എടുക്കുന്ന ആളാണ്. അങ്ങനെ എല്ലാ കാസറ്റുകളും, ഞങ്ങളുടെ കാസറ്റുകളൊക്കെ, പ്രത്യേകിച്ച് ഓണപ്പാട്ടുകളൊക്കെ അദ്ദേഹം അപ്പം തന്നെ പ്രിയദർശനെ എത്തി എത്തിക്കും. പ്രിയദർശൻ അത് കേട്ട്, പ്രത്യേകിച്ച് കറുത്ത പെണ്ണെ, കള്ളിപ്പൂങ്കുയിലെ പോലത്തെ പാട്ടുകളൊക്കെ അന്നേ അവിടെ ഉണ്ടായിരുന്നതാണ്, ആ ട്യൂൺ മാത്രം. അപ്പോൾ പുള്ളിക്ക് തോന്നിയിട്ടുണ്ട് ഇവരെ കൊണ്ടൊരു സിനിമ ചെയ്യിക്കണം, അങ്ങനെ ഒരു കറക്റ്റ് ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അതിന് പറ്റിയൊരു സിനിമ വരുമ്പോൾ ചെയ്യിക്കണം. ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഫോണിൽ സംസാരിക്കുമ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാനത് ചേട്ടനോട് പറയും, ഇത് പ്രിയദർശൻ ഇങ്ങനെ പറഞ്ഞു എന്ന് പിന്നെ അവിടെ വലിയ വലിയ ആളുകൾ, ലെജൻഡറി മ്യൂസിക് ഡയറക്ടർമാർ മദ്രാസിൽ ഇങ്ങനെ സ്ഥിരം ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ സർക്കാർ പണിക്ക് പോകുന്ന ആൾക്കാരെ കൊണ്ട് ഇവിടെ കൊച്ചിയിൽ വന്നിട്ട് ചെയ്യിക്കാൻ പോകണം, അതൊന്നും നടക്കണ കേസൊന്നുമല്ല, നീ അതൊന്നും വിശ്വസിക്കാനും വേണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഒരു ദിവസം എം ജി ശ്രീകുമാർ വഴിയായിട്ട് വിളിച്ചു. വിളിച്ചപ്പോൾ എനിക്ക് ഞാൻ എനിക്കൊരു ട്രൂപ്പുണ്ട്, കൊച്ചിൻ മെലഡീസ് എന്ന് പറഞ്ഞിട്ട്, സ്വന്തം ട്രൂപ്പാണ്, ഒരു കൂട്ടുകാരനുണ്ട്. അങ്ങനെ എനിക്ക് എൻ്റെ കെ എസ് എഫ് ഇയിലാണ്, എനിക്ക് ലീവുമില്ല. ആ അവസരത്തിൽ ഞാൻ ഒന്നും നോക്കാണ്ട്, എൻ്റെ സ്വന്തം ട്രൂപ്പല്ലേ, എനിക്ക് പത്ത് പതിനേഴ് ആൾക്കാരെ നോക്കാനുണ്ട് കുടുംബം. അപ്പോൾ ഞാൻ ആ ലീവ് എടുത്ത് അങ്ങോട്ട് പോയി പോയി ആ അല്ല ലീവ് എടുത്ത് ഞാൻ തമിഴ്നാട്ടിലാണ്, പോത്തന്നൂർ, കോയമ്പത്തൂർ, വേറെ എവിടെയൊക്കെയാണ് ഇങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് അപ്പോഴേക്കും തലേ ദിവസമായപ്പോഴത്തേക്കും മനസ്സിലായി ഇനി ഒരു ദിവസം പോലും ഞാൻ ലീവ് എടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ജോലി നഷ്ടപ്പെടും.
അല്ല, വിളിച്ചപ്പോഴുണ്ടായ ഒരു സന്തോഷം അല്ലേ, ഭയങ്കര ഒരു
അപ്പോൾ മെമ്മോയൊക്കെ എഴുതി റെഡിയാക്കി വെച്ചേക്കായിരുന്നു ഇങ്ങനെ എം ഡി വഴി ഇങ്ങനെ ഓഫീസിൽ വിളിച്ചപ്പോഴത്തേക്കും ഞാൻ അറിഞ്ഞായിരുന്നു. അപ്പം ഞാനെന്ത് ചെയ്തു, ഇവിടെ വന്ന് അധികമൊന്നും ഉറങ്ങാനൊന്നും പോയില്ല. കാലത്തെ ഒരു നേരത്തെ ഒരു അരമണിക്കൂർ നേരത്തെ ഓഫീസിലെത്താം എന്നൊക്കെ വിചാരിച്ച് നേരത്തെ ഇവിടെ നിന്ന് ഇറങ്ങി, എൻ്റെ പഴയ വീട്ടിൽ ഇറങ്ങി സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കുമാണ് ഇയാൾ പറഞ്ഞത് ഒരു അർജൻറ്റ് കോൾ വന്നേക്കണ്, ഒന്ന് അറ്റൻഡ് ചെയ്തിട്ട് പോകുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ അർജൻറ്റ് കോളെന്നേക്കാൾ വലിയ അർജൻസിയാണ് എൻ്റെ ജോലി, അതിൻ്റെ ജോലി ഞാൻ പോണു. അപ്പോൾ ഓഫീസിലെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു, അവളിൽ വിളിക്കാൻ പറയാം എന്ന് പറഞ്ഞു. അതല്ല, ഒന്ന് വന്ന് അറ്റൻഡ് ചെയ്തിട്ട് പോയിക്കോ, ഓഫീസിൽ തന്നെ പോയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് തിരിച്ച് വന്ന് സ്കൂട്ടറൊക്കെ ഓഫ് ചെയ്ത് തിരിച്ച് വന്നപ്പോഴത്തേക്കുമാണ് ഞാൻ ശ്രീകുട്ടനാണ് എന്ന് പറഞ്ഞു. അതെന്താ ശ്രീകുട്ടാ, ഒന്ന് ബി ടി എച്ച് വരെ വരണം എന്ന് പറഞ്ഞു. അയ്യോ, ബി ടി എച്ച് പോയിട്ട് ഒരു ഒരു മിനിറ്റ് എനിക്ക് ഒഴിവില്ല, ഞാൻ എനിക്ക് ഇന്ന് അവിടെ ജോലിക്ക് പോയി പോയില്ലെങ്കിൽ എൻ്റെ ജോലി പോകും, ജോലിക്കൊക്കെ പോയിക്കോ, ഇവിടെ വന്നിട്ട് ഒരു മണിക്കൂറിന്ന് പാട്ടുമായിട്ട് പോയിക്കോ. ഞാൻ പറഞ്ഞു ഈ സമയത്ത് എനിക്ക് പാട്ടൊന്നും വരില്ല എന്ന് പറഞ്ഞു. ഞാൻ ടെൻഷനിലാണ്, ഇന്നലെ ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ ഇവിടെ പാട്ട് പാടുമ്പോൾ കേൾക്കണ ആരൊക്കെയാണെന്നറിയാം? ആരൊക്കെ കേൾക്കണേ? ഇവിടെ പ്രിയദർശനുണ്ട്, മോഹൻലാലുണ്ട്, ഇവരൊക്കെ മുമ്പിൽ പാടാൻ പാടില്ലേ? ആ അപ്പോൾ എനിക്കൊന്ന് ഒന്ന് ഇളകി, എന്നാൽ പിന്നെ അവിടം വരെ ഒന്ന് പോയിട്ട് വരാം നിർത്തി ഞാനവിടെ ചെന്നു. നേരെ ചെന്നപ്പോഴത്തേക്ക് അവിടെ പ്രിയദർശൻ നേരെ ആ ഞാനും ഒരുമി ഞാനും പ്രിയദർശനും ഒരുമിച്ചാണ് വന്നത്. പുള്ളി ഓട്ടോറിക്ഷയിൽ, ഞാൻ സ്കൂട്ടറിൽ. അങ്ങനെ ഞാൻ റൂം റൂമിൽ ചെന്ന് എം ജി ശ്രീകുമാർ റൂമിൽ ചെന്നപ്പോഴത്തേക്കും പറഞ്ഞ് പ്രിയദർശൻ ഇപ്പം തന്നെ വരുന്നുണ്ട്. അതേപോലെ അദ്ദേഹം വരികയും ചെയ്തു. അങ്ങനെ വന്നപ്പോൾ എന്നോട് ചോദിച്ചു, എന്താ വേണി ഒറ്റക്ക് വെറുതെ ഇങ്ങോട്ട് വന്നാൽ മതിയാ, അതിന് ഹാർമോ പാടണമെങ്കിൽ ഹാർമോണിയം വേണ്ടേ? ആ ഹാർമോണിയം വേണം. പിന്നെ അത് റെക്കോർഡ് ചെയ്യണ്ടേ? ആ റെക്കോർഡ് ടേപ്പ് റെക്കോർഡർ ഉണ്ടോ? ഇല്ല. കാസറ്റ് ബ്ലാങ്ക് കാസറ്റ് ഉണ്ടോ? അതും ഇല്ല. പിന്നെ ഇങ്ങോട്ട് വരണേ നമുക്ക് നിങ്ങൾ കമ്പോസ് ചെയ്തൊക്കെ ഇരിക്കാമല്ലോ, ഒരു സൗകര്യത്തിന് തമാശക്ക് കുറച്ച് കം പാട്ടൊക്കെ കമ്പോസ് ചെയ്തിരിക്കാം.
അതെ. അപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാം വീട്ടിലുണ്ട്. അപ്പം ശ്രീകുട്ടാ നിങ്ങൾ രണ്ടും കൂടി പോയിട്ട് ഇതൊക്കെ എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞ് ഇതെല്ലാം സാമഗ്രികളും എടുത്ത് അവിടെ ചെന്ന് അവിടെ ചെന്നപ്പോഴത്തേക്കാണ് പുള്ളി പിന്നെ മിണ്ടണില്ല, കണ്ണ് മൂട്ടിയിരിക്കുകയാണ്. പിന്നെയുള്ള സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ പുള്ളി പറഞ്ഞത് നിലാപ്പൊങ്കലായാലുള്ള സിറ്റുവേഷൻ, അത് പറയേണ്ട കാര്യമില്ല. ആ അതിൽ നമുക്കൊരു സ്പാർക്ക് കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാൽപ്പത് പത്ത് നാൽപ്പതോളം കാളവണ്ടി ഇങ്ങനെ പോകുന്നു, ലൈറ്റ് ഇട്ടിട്ടുണ്ട്, കേരള കർണാടക ബോർഡർ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീനറി, അതൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ അതിങ്ങനെ ആ മൂഡിലേക്ക് വന്ന്, സിനിമ കാണുന്ന മൂഡിലേക്ക് വന്ന്. അതിൻ്റെ താളം ഞാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് എല്ലാ കാളവണ്ടിയുടെയും ബ്രേക്ക്, പുറകിലത്തെ ബ്രേക്ക് ഓ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒരു താളമുണ്ട്. അപ്പം ആ താളത്തിൽ വേണം കം നിങ്ങൾ കമ്പോസ് ചെയ്യാനെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ ശ്രീകുട്ടനും കൂടി ഓഹോ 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 ഇതിങ്ങനെ പാടിക്കൊണ്ട് ആ മുറി മുഴുവൻ നിറഞ്ഞിരിക്കുകയാണ്. ഓഹോ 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 പാടിക്കോ, ഓഹോ ഓഹോ ഓഹോ. അറിയാതെ ഒരു ട്യൂണാ വന്നത്. നനിന്നാനിനാന ലാലിലലാനേ ലാലാലാലിലാനേ നാനാ. ആ ചരണം ഇപ്പോൾ കേൾക്കണ ചരണം പല്ലവിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് മുഴുവനായിട്ട് ഇങ്ങനെ പാടിയ ശേഷം പ്രിയനോട് ചോദിച്ചു. പ്രിയനും ഇങ്ങനെ കണ്ടുമുട്ടി ഇങ്ങനെ ചിരിച്ചിട്ടുണ്ട്, ഹ ഹ എന്നൊക്കെ പറഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട് ഈ പല്ലവി? അപ്പോൾ പറഞ്ഞ അസല ട്യൂണാണ്, എനിക്കിത് മതി, പക്ഷേ ഇത് പല്ലവിയല്ല ചരണമാണ് എന്ന് പറഞ്ഞു. അയ്യോ എനിക്ക് അങ്ങനെ ഇനിയിപ്പോൾ പല്ലവി ഇതിന് പറ്റിയൊരു പല്ലവി ഉണ്ടാക്കുക. നമ്മൾ ഇത് ജീവിതത്തിൽ ഇങ്ങനെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ചരണം ഉണ്ടാക്കിയിട്ട് പിന്നെ പല്ലവി പല്ലവി ഉണ്ടാക്കി ചരണം അങ്ങനെ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല പല്ലവികളെപ്പോഴും ഇത്തിരി താഴ്ന്ന പിച്ചിൽ ശ്രുതിയിലായിരിക്കും, ചരണം വരുമ്പോൾ ഇത്തിരി മുകളിലോട്ട് പോകും. അതെൻ്റെ ഒരു ക്ലാസിക്കൽ നിയമമാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് അപ്പം നിയമവും വേണ്ട, ഇവിടെ ശീലവും വേണ്ട, ഒന്നും വേണ്ട, പുതിയ പുതിയ ശീലങ്ങൾ ഉണ്ടാക്കുക, അതാണ് ആളുകൾക്ക് ആവശ്യം എന്ന് പറയും. ആ ശരിയാണല്ലേ, എന്നാൽ പിന്നെ അങ്ങനെയാണ് തുടക്കം തന്നെ മുകളിലോട്ട് പോയത്. നനാനേ നനാനേ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാട്ട് ഉണ്ടാ, അത് മാത്രമല്ല എൻ്റെ ജോലി പോകുന്നുള്ള എൻ്റെ ധാരണ. ഞാനിപ്പോൾ കെ എസ് എഫ് ഇയിലേക്ക് വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്കും ഭാഗ്യത്തിന് മാനേജറില്ല. മാനേജർ ഭയങ്കര കർക്കശക്കാരനാണ്. അപ്പം മാനേജറില്ല, പിന്നെ സമാധാനമായി. പിന്നെ അയാളുടെ അസിസ്റ്റൻറ്റ് മാനേജർ, അസിസ്റ്റൻറ്റ് മാനേജറാണെങ്കിൽ എന്നെ വലിയ ഇഷ്ടമാണ്, എൻ്റെ മ്യൂസിക്കിനെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയുള്ളൊരവസ്ഥ, ഈ ഒരു അവസ്ഥയിൽ ഞാൻ ഇരിക്കുകയാണ്, എനിക്ക് ഒരു മണിക്കൂർ സമയം തന്നെ, കുറച്ച് പാട്ടുകൾ പാട്ടി ഞാൻ പോയിക്കോളാം, ഇവിടെ ഇന്ന ഇന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ഒരു മണിക്കൂറിൽ ഒരു ദിവസം മുഴുവനോ പുള്ളി പറഞ്ഞു, താനിവിടെ വന്ന് വന്നില്ലെങ്കിലും എനിക്ക് തൻ്റെ ജോലി ചെയ്യാൻ പറ്റും, പക്ഷേ താൻ അവിടെ ഇരുന്നാൽ മാത്രമേ തനിക്ക് നല്ല തൻ്റെ ജോലി ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതാണ് ഒരു സ്പെഷ്യാലിറ്റി തൻ്റെ. അപ്പോൾ അതുകൊണ്ട് തനിക്ക് കിട്ടിയത് അങ്ങോട്ട് താൻ ചെയ് എന്ന് പറഞ്ഞു. ഞാൻ ബാക്കിയുള്ള കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറിൻ്റെ ധൈര്യത്തിലാണ് ഞാനിങ്ങനെ ചെയ്യാൻ പോണത്, ധൈര്യമായിട്ട് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ധൈര്യവും ഈ ഒരു അറ്റ്മോസ്ഫിയർ എല്ലാം കൂടിയാണ് ഈ ട്യൂണിങ്ങനെ വന്നത്. അപ്പോൾ ഇത് പാടാം നമുക്ക്. One two three four. ഓഹോ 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 ഓഹോ. നിലാ പൊങ്കലായലോ പാടടി നീ ഓ ഓഹോ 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 ഓഹോ. മഴക്കോളു കണ്ടാൽ മതിക്കുമീ നാട്ടിൽ ഇടത്തോട് പോലും ആറ്, കിളിപ്പാട്ട് തേങ്ങാൻ തുളിക്കുമീ നാട്ടിൽ കരിക്കാടി പോലും പാവ്, തനിത്തങ്കവും കൊണ്ടേ പോകുന്നു ഞാനും. ഓ ഓഹോ ഓ ഓ ഓ.
മലയാളത്തിലെ മറ്റൊരു ഹിറ്റ് ചിത്രമായ കല്യാണരാമനിൽ കൈതപ്രം രചന നിർവഹിച്ച് ബേണി ഇഗ്നേഷ്യസ് സംഗീതം നിർവഹിച്ച, സംഗീത സംവിധാനം നിർവഹിച്ച വളരെ പ്രശസ്തമായൊരു ചലച്ചിത്രഗാനം പാടുന്നു ടാൻസൺ ബേണി.
കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ. കരളിലെ മോഹം തളിരണിയാനായി അവരിരുപേരും തപം ചെയ്തു ഈ അമ്പല കൽപ്പടവിൽ. കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ. ഹോ ശ്രീലകം വാഴുന്ന ദേവി, പ്രാണമന്ത്രമുണർത്തുന്ന ദേവി, തപസിരിക്കും സ്നേഹമനസ്സുകൾക്കാശ്വാസമേകി. ഒഴുകുന്ന ദീപങ്ങൾ തൊഴുകൈ നാളങ്ങൾ അതു കണ്ടു കൈനീട്ടി തിരുവരമേകാനായി അനുരാഗരാവിലലങ്കരിച്ചൊരു പൂന്തോണിയെത്തി. കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ. ഓ ഓ
നിങ്ങൾ സംഗീത സംവിധാനം നിർവഹിച്ച ഇപ്പോൾ സിനിമയിലെ രഥോത്സവം എന്ന സിനിമയിലെ തെച്ചിപ്പൂവേ എന്നുള്ള പാട്ട് വളരെ ഹിറ്റായൊരു പാട്ടാണ്.
അതെ,
ആ പാട്ട് എങ്ങനെ നമുക്ക് അത്രയും വളരെ മനോഹരമായൊരു ഗാനം നമുക്ക് സമ്മാനിക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ സംഗീത സംവിധാനം നിർവഹിക്കാനുള്ള അവസരം കിട്ടിയത് എങ്ങനെയാണ് സാർ ഇപ്പോൾ ഓർക്കുന്നത്?
അത് ആ കാലഘട്ടങ്ങളിൽ ഓരോരോ കാസറ്റ് വർക്കിന് വേണ്ടി മിക്കവാറും ഷിബു ചക്രവർത്തിയുടെ വീട്ടിലോ അല്ലെങ്കിൽ ഡെന്നീസ് ജോസഫ് ചിത്രകഥാകൃത്ത്, അന്തരിച്ച തിരക്കഥാകൃത്ത് ഡെന്നീസ് ജോസഫിൻ്റെ മുറിയിലോ അല്ലെങ്കിൽ ഉസ്മാൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിലോ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് ഡെയിലി ഇരുന്ന് പാട്ടുണ്ടാക്കലാണ്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഞാനും ചേട്ടനും കൂടി തീരുമാനിച്ച് നമുക്ക് ഈ ഈ വർക്കിന് ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്കൊരു പാട്ട് വേ വേറിട്ടൊരു പാട്ടുണ്ടാക്കാം. അപ്പം അപ്പം ഞാൻ എന്നോട് ചേട്ടൻ ചോദിച്ചു എന്താ ഉദ്ദേശിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമ്മൾക്ക് നല്ല മെലഡിയസ് ആയിട്ടുള്ള രാഗങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഏതാണ്? അപ്പോൾ ചാരുകേശി പോലത്തെ, അകലെ അകലെ നീലാകാശം പോലത്തെ അപാര മെലഡി കിട്ടുന്ന രാഗങ്ങൾ, മാനത്തിൻ മുറ്റത്ത് എന്നൊക്കെയുള്ള അർജുനൻ മാഷിൻ്റെ പാട്ടിലൊക്കെ ഉള്ള അതൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അടിപൊളി ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. ആ എന്നാൽ പിന്നെ നമുക്ക് അങ്ങനെ ചെയ്യാം, എന്നാൽ നമുക്കൊരു വെറൈറ്റി, ഒരു പരീക്ഷണമാണ് എപ്പോഴും നമുക്ക് ആളുകൾക്ക് ആവശ്യം എന്നിട്ട് അങ്ങനെ ഒരു ട്യൂൺ ഉണ്ടാക്കി വെച്ച്. ഇത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴത്തേക്കാണ് അനിൽ ബാബു ഡയറക്ടർമാർ, അനിൽ ബാബു മരിച്ചുപോയി, അനിൽ ബാബു ഞങ്ങളെ വന്ന് സമീപിച്ചു. എന്നിട്ട് പറഞ്ഞു നമുക്കൊരു തമിഴ് സ്റ്റൈൽ വർക്ക് ആണ്, ഒരു അഞ്ച് പാട്ട് ഉണ്ട് അതിൻ്റെ അകത്ത്, അപ്പോൾ മിക്കവാറും പാട്ടുകളെല്ലാം തമിഴ് സ്റ്റൈലായിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് പിടുത്തം കിട്ടി, ആ ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ പാട്ട് തെച്ചിപ്പോ എന്നുള്ള ട്യൂൺ, ട്യൂൺ മാത്രമേ ഉള്ളൂ, അത് നമുക്കിതിൽ ഉപയോഗിക്കാം. മറ്റു പല ട്യൂണുകളും നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ ട്യൂണൊക്കെ കേൾപ്പിച്ചു, പക്ഷേ ഈ ട്യൂൺ കേൾപ്പിച്ചപ്പോൾ തന്നെ അവർ അക്സെപ്റ്റഡ്. പല്ലവി കേട്ടപ്പോൾ തന്നെ ഇത് സൂപ്പർ പാട്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ദാസേട്ടനും ചിത്രയും പാടാനുള്ള ഇതായി. പിന്നെ അങ്ങനെ ഒരുപാട് കഥകളുണ്ട് അതിൻ്റെ പിന്നിൽ, പക്ഷേ അത് നമുക്കിപ്പോൾ പറയാൻ സമയമില്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് പാട്ടിലേക്ക് കടക്കാം.
തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാരങ്കടി, തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാരങ്കടി, വായോ വായോ നീ എൻ മാറിൽ ചായോ, മഞ്ഞൾ പൂത്താലി തരാം നിന്റെ മാരനായി കൂടെ വരാം.
പൊന്നും മിന്നും പൂണാലും വേണ്ട പൊള്ളാച്ചി തേവരല്ലേ, വായോ വായോ നീ എൻ മാറിൽ ചായോ, മാർഗഴി മാസമല്ലേ, മാട്ടുപൊങ്കലിൻ നെഞ്ചിലല്ലേ.